അപ്പൊ അമ്മ അലക്കാൻ പോവേന്നെ. അമ്മേ അമ്മേ
അമ്മ എന്തിനാ അലക്കുന്ന? ഓളില്ലേ? അമ്മ എന്തിനാ അലക്കുന്നത്?
അമ്മ അലക്കണ്ട, അമ്മ ഓളലക്കൂ, അമ്മ ഓളലക്കൂ കൊടുത്തേ.
അമ്മ പ്രിയ അലക്കും. അമ്മ അമ്മേ
നിങ്ങൾക്ക് വേറെ പണിയില്ല. ഏ കലക്കല മോനെ.
നമുക്കിവിടെ തോട്ടിൽ വെള്ളം ഉണ്ടായതുകൊണ്ട് ഒരു പണിയുമില്ല കേട്ടോ. ബക്കറ്റിൽ തുണിയെടുത്ത് വന്നിട്ട് ഇവിടുന്ന് സുഖമായിട്ട് അലക്കിയിട്ട് പോവാം.
അമ്മക്ക് ഞാൻ സോപ്പിട്ട് തരണ.
വേണ്ട, നിനക്ക് നേരം വൈകിട്ട് ഞാൻ കളിക്കുന്നു.
എത്ര മണിക്കാന്ന്?
നേരം 4 മണിക്ക്.
4 മണി ആയിട്ടില്ല. തങ്കം തങ്കമണി 4 മണി.
10 മണിയെല്ലാം അങ്ങോട്ട് കലക്കൂല.
നല്ല മഴ വരുന്നുണ്ടാണ് പ്രജി.
വലിയ മണിയതാ വരുന്നത് കയറിയ.
ബാ, നമ്മളിന്ന് പോകൂട്ടാ.
എന്നാ പോവോ?
അമ്മ എനിക്ക് കർക്കിടക വാവിന് വരാട്ടാ.
പിന്നെ ഈ മഴയത്ത് പിന്നെ വീണ്.
നമ്മൾ കർക്കിടക വാവിന് വന്നിട്ട് കുറേ വീഡിയോസൊക്കെ എടുത്തിട്ട് വാവിൻ്റെ സദ്യയൊക്കെ കൊണ്ടിട്ടേ പോരൂ. അല്ല പ്രജി, നീ വരില്ലേ?
കർക്കിടക ഭാഗത്താണ്.
24-ാം തീയതി
ആ കുഞ്ഞിനെ നോക്കിയേ, കിടന്നുറങ്ങി.
നീ വരുന്നില്ലണേ?
ആ
പോയെ.
നമ്മ പോയ നമ്മ വെള്ളച്ചാട്ടത്തിൽ പോണ.
ആ പിന്നെ ഈ മഴയത്തല്ലേ വെള്ളച്ചാട്ടത്തിലേക്ക്
അമ്മ അലക്കേന്നെ. ഇതാ
ഞാൻ കൂടാ അമ്മ.
പോയി.
നല്ല മഴക്കാറ് പിടിച്ചിട്ടുണ്ട്.
അടിച്ചോ അമ്മ മറ്റേ സോപ്പ്.
ഇതൊന്നും ഇല്ല, വെളുപ്പില്ല. നീ തീരുമാനം.
ഞാൻ അലക്കിയാ വെളുക്കൂലെന്ന്.
അമ്മ പറയുന്നത് കുക്കോട് നീ അലക്കിയാ വെളുക്കൂലാന്ന്.
അമ്മ അടിച്ചാ വൃത്തിയാവൂല.
അപ്പൊ അച്ചൂട്ടൻ പറഞ്ഞ അമ്മമ്മ അലക്കിയാ വൃത്തിയാവൂല. ഇതാ രണ്ടാളും കൂടെ മത്സരി. എടാ കുഞ്ഞിന് തലക്ക് വെള്ളാവുന്നണേ നിന്റെ ഒരു അലക്കലും കൊണ്ട്.
ഞാൻ കുഞ്ഞില്ല, ഞാൻ വലിയ ആന.
ഞാൻ വലിയ ആളായി എന്ന് പറയുന്നു.
പ്രിയക്ക് നല്ല സുഖം ഇവിടെ വന്നാല് അലക്കണ്ട.
നീയല്ലേ എനക്കാക്കി തരല്?
ഓള് ഇന്നലെ ഇട്ട കുപ്പായ ഇത്
എന്ത് കളവ്.
അല്ലമ്മേ? അല്ലമ്മേ,
അച്ചൂട്ടൻ മതി മോനെ. കണ്ടാ കണ്ടാ
ആലിലെ താലിലെ
ഒരുത്തി വെള്ളച്ചാട്ടം കാണാൻ പോവാന്ന് പറഞ്ഞിട്ട് അലക്കാൻ ഇറങ്ങിയതാണ്. ഞാനിപ്പോ പോവുക, എനക്ക് ബസ് കിട്ടൂല.
ഞാൻ അമ്മേനെ എന്റെ അമ്മേനെ സഹായിക്കാനേ. നല്ല മണമുണ്ടല്ലോ ഈ സോപ്പ്.
സോപ്പ് വേണൂലേ?
ഏത് സോപ്പാന്ന്? പനാമയാ, പണ്ടത്തെ പനാമ, വെള്ള പനാമ. അതിപ്പോ കിട്ടാനില്ലല്ലോ ഫ്രിജി.
അങ്ങനെ ബടായ ഇളക്കിക്കോ ആടെ നിന്നിട്ട്. അമ്മ പണ്ട് നമ്മ അമ്മയും ഞാനും എല്ലാരും കൂടെ ആർന്ന് കുളിക്കുന്നേ. പക്ഷെ ഇങ്ങനെ പണിയെടുത്തെന്ന് അറിയാം.
ആ
ആടുന്ന് കാല് വഴുതിട്ട് മലക്കൂത്തം പറഞ്ഞു വലിയ വെള്ളത്തില്.
എത്ര കൊല്ലായി എങ്ങായി അത്? ചിന്ന കേക്കണ്ട.
അതല്ല.
പിന്നെ പഴയ കാലം
എന്റെ അച്ചൂട്ടനേക്കാളും ചെറുതുണ്ടാവുമ്പോ
കൂട്ടറെക്കാട്ടി ചേർന്ന് വന്നാ
അത്രയും ഉണ്ടാവും.
ഇല്ലമ്മേ.
അച്ചൂട്ടൻ അത്ര ഇല്ലല്ലോ ഒന്ന്.
ആ
നല്ല വെള്ളത്തിലാ വീണല്ലേ. മഴക്കാലം തുടങ്ങിയ പിന്നെ നമ്മ തോട്ടിൽ തന്നെ.
മഴക്കാലം തുടങ്ങിയാ പിന്നെ പ്രജി തോട്ടുന്ന് എണീക്കൂല.
ആ നല്ല സുഖാണ് തോട്ടുന്ന് അലക്കാനും കുളിക്കാനല്ലേ.
തോട്ടിൽ നിന്ന് അലക്കാനും കുളിക്കാനും എല്ലാം സുഖമാണ്. നല്ല ഒഴുക്കിലെ വെള്ളമായതുകൊണ്ട് പേടിക്കും വേണം.
പണ്ട് പുഴയെ പോയിട്ട് അലക്കിട്ട് പിന്നെ കുപ്പായത്തിനെല്ലാം ഇല പറ്റിയിട്ട് അമ്മ വന്നിട്ട് കലമ്പിയത് ഓർമ്മയുണ്ടാ? അപ്പൊ നമ്മ ഇതിനെ പുഴയെ പോകുന്നത്.
ആ കഥ നീ ഒരു അച്ചു കയറ്, പനി വരുമ്പാ.
ഞാൻ കേറൂല.
ടപ്പ് ടപ്പ് ജാനകി ടിപ്പ് ടിപ്പ് പോകുമ്പോൾ ടപ്പ് ടപ്പ് സായിപ്പ്.
അലക്കി കഴിഞ്ഞാ?
ടപ്പ് ടപ്പ് എന്നല്ല പറഞ്ഞു. ഞാൻ കുളിച്ചു കയറാൻ നോക്കട്ടെ.
വേഗം കുളിക്കടാ.
ഞാൻ കുളിക്കും കേട്ടാ മല്ലന. ഇവിടെ കുളിക്കാൻ മനസ്സില്ല.
വെള്ളച്ചാട്ടത്തിൽ പോവാൻ വേണ്ടിക്ക് ഞാനാ.
അലക്കുണ്ട് അല്ലേ?
പണ്ടത്തെ കാലം ഒരു കാലം തന്നെയല്ലേ.
നീ പണ്ടത്തെ കാലം അയവിറക്കി കൊണ്ടുവന്നു. നല്ല മഴ വരുമ്പം തന്നെത്താൻ വന്നോളും.
പോവാ.